ഹായ് കൂട്ടുകാരെ, നീലശംഖു പുഷ്പമാണ് ഈ കാണുന്നത് അല്ലേ? നീലശംഖു പുഷ്പത്തിന് വളരെയധികം പ്രാധാന്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴെന്നല്ല, പണ്ട് കാലത്തും തൊട്ടേ ഉണ്ട് വളരെയധികം പ്രാധാന്യം. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഈ നീലശംഖു പുഷ്പം വളരെ പ്രസിദ്ധി ആർജിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബ്ലൂ ടീ നമുക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം ഒരു 4 ശംഖുപുഷ്പം എടുത്തിട്ട് വെള്ളം നന്നായി തിളപ്പിച്ചിട്ട് അതിലിട്ട് കഴിക്കുകയാണെങ്കിൽ, നമുക്ക് ദിവസം അത് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. നിറം വെക്കാനും അതുപോലെ സ്കിന്ന് നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാനൊക്കെ ഇത് വളരെയധികം സഹായകമാണ്. ശംഖുപുഷ്പത്തിൽ കുറേ തരമുണ്ട്. അപ്പം അതിൽ ബ്ലൂ ശംഖുപുഷ്പമാണ് നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. വെള്ളയുണ്ട്, വയലറ്റ് ഉണ്ട്, അങ്ങനെ പലതരമുണ്ട്. പക്ഷെ അതൊന്നും എടുക്കാതെ നീലശംഖുപുഷ്പത്തൊരു 4 തിളപ്പിച്ച് വെള്ളത്തിലിട്ട് നല്ലോണം അത് തിളച്ച് കുതിച്ച് വരുമ്പം അത് ആറിയ ശേഷം നമ്മളൊരു ഗ്ലാസ്സിലിട്ട് കുടിക്കുക. അങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ സ്കിന്നിന് വളരെയധികം നല്ലതാണ്.